വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനായിട്ടുള്ള യൂണിവേഴ്സിന്റെ മെസ്സേജ് എന്താണെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ജനറലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ എനർജി വെച്ച് പറയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നതാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്ന കാർഡുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. കൂടെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം. അതിന് universe yes or no answer തരുന്നതായിരിക്കും. കാർഡ് നമ്പർ വൺ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായ എന്തോ ഒരു പുതിയ കാര്യം നിങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനും നിങ്ങളുടെ അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായി മുന്നേറാനുള്ള ഒരു മികച്ച അവസരം നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ടും. ഈ സമയത്ത് കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതെ വേണ്ട രീതിക്ക് പ്രയോജനപ്പെടുത്തിയാൽ സാമ്പത്തികമായി നിങ്ങൾക്ക് ഒരുപാട് മുന്നേറാൻ കഴിയും. ആരോഗ്യകരമായ പുതിയ ശീലങ്ങൾ തുടങ്ങുന്നതിനോ ജീവിതശൈലിയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നതിനോ ആയ ഏറ്റവും നല്ല സമയം കൂടിയാണ് ഇത്. നിങ്ങളിപ്പോൾ സിംഗിൾ ആണെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതായിട്ടും ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ളവർക്കാണെങ്കിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ സ്ട്രോങ് ആകുന്നതായിട്ടും പരസ്പരം സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകുന്ന സമയവുമാണിത്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ സോഡിയാക് സൈനിലുള്ളവർക്ക് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് കൂടുതൽ മാച്ച് ആകുന്നതായിരിക്കും. കാർഡ് സെലക്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് യൂണിവേഴ്സിന്റെ ആൻസർ യെസ് എന്നാണ്. കാർഡ് നമ്പർ ടു ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മാനേജ് ചെയ്യാൻ കഴിയുന്നതിലും അധികം ഉത്തരവാദിത്തങ്ങൾ ഉള്ളതായിട്ട് കാണുന്നു. ഇതിനോടകം തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതിൽ പല കാര്യങ്ങളും നല്ല ഭംഗിയായി ചെയ്തു തീർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആത്മസംതൃപ്തി ഉണ്ടെന്നും നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് ഇല്ലെങ്കിൽ ഇമോഷൻസ് ഒക്കെ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് ഹൈഡ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് കാണുന്നത്. വളരെ സ്നേഹത്തോടെ പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങൾ പോലും ഇപ്പോൾ ഒരു ഭാരമായി തോന്നുന്നുണ്ടാകാം. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് നിങ്ങളുടെ വ്യക്തിയുടെ പ്രതീക്ഷകളും മറ്റൊന്ന് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളും. എല്ലാം ചുമലിലേറ്റി നടക്കുന്നതിനു പകരം നിങ്ങളുടെ വേദനകൾ നിങ്ങളുടെ വ്യക്തിയുമായി പങ്കിടുന്നതാണ് ഉചിതം. ഇപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആവില്ല കാര്യങ്ങൾ നടക്കുന്നത്. ലോണുകൾ അല്ലെങ്കിൽ കടം പോലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് ഒന്നും ഇപ്പോൾ നന്നായി നടക്കുന്നുണ്ടാവില്ല. അത് വിപുലീകരിക്കാനായിട്ട് വലിയൊരു തുക ലോൺ എടുക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചിന്തിച്ചും വിലയിരുത്തിയ ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു സെക്കൻഡ് ഒപ്പീനിയനായിട്ട് പ്രൊഫഷണൽസിന്റെ സഹായം തേടുന്നതിൽ തെറ്റില്ല. ജോലിഭാരങ്ങൾ കൂടുന്നതും അധിക സമ്മർദ്ദവും നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതെ നോക്കണം. നിങ്ങളിൽ ചിലരെങ്കിലും ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ ശരീരം ആ രോഗത്തോട് കീഴടങ്ങിയിട്ടില്ല. എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിങ്ങളുടെ ശരീരം രോഗത്തിനോട് ചെറുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഏരീസ്, ലിയോ, സജിറ്റേറിയസ് സോഡിയാക് സൈനിലുള്ളവരുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് കൂടുതൽ മാച്ച് ആകുന്നതായിരിക്കും. കാർഡ് സെലക്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് യൂണിവേഴ്സിന്റെ ആൻസർ നോ എന്നാണ്.